Pahalgam ഭീകരാക്രമണ ഗൂഢാലോചന സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ആക്രമണം ഉദ്ദേശം രഹസ്യമായി സൂക്ഷിക്കാൻ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ലഷ്കർ കമാൻഡർക്ക് നിർദ്ദേശം നൽകി. ഗൂഢാലോചന പുറത്തറിയാതിരിക്കാൻ പാകിസ്ഥാൻ ഭീകരരെ മാത്രം ഉൾപ്പെടുത്തണം എന്നായിരുന്നു നിർദ്ദേശം. കമാൻഡർ സാജിദ് ജട്ട് ആണ് ISI നിർദ്ദേശം നൽകിയത്.
ഭീകരാക്രമണ പദ്ധതിയിൽ കാശ്മീരിൽ നിന്നുള്ള ലഷ്കർ ഇ തൈബ അംഗങ്ങളെ ഉൾപ്പെടുത്തരുതെന്നായിരുന്നു നിർദ്ദേശം. ലഷ്കർ ഇ തൈബ കമാൻഡർ സജിദ് ഭട്ടിനാണ് ISI നിർദ്ദേശം നൽകിയത്. മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായ ആക്രമണം നടത്താൻ 3 വർഷമായി ഭീകര പദ്ധതി ഇട്ടിരുന്നു. ഇതിനായി 2020-ൽ തന്നെ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ മുൻ പാകിസ്ഥാൻ കമാൻഡോ ആയ സുലൈമാനെ ഭാരതത്തിലേക്ക് അയച്ചുവെന്നാണ് സൂചന. ഈ തീരുമാനപ്രകാരമാണ് സുലൈമാനോടൊപ്പം 2 പാകിസ്ഥാൻ ഭീകരരും അതിർത്തി കടന്നെത്തിയത്. ഏപ്രിൽ 15-ന് ത്രാൾ വനമേഖലയിൽ ഭീകരൻ സുലൈമാന്റെ സാറ്റലൈറ്റ് ഫോൺ ഡാറ്റ കണ്ടെത്തിയിരുന്നു. 2023-ൽ പൂഞ്ചിൽ സൈനിക വാഹനത്തിനു നേരെ ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു. 2022-ൽ ഇയാൾ അതിർത്തി കടന്ന് ഭാരതത്തിൽ എത്തിയ അവസരത്തിൽ തന്നെ ആയുധങ്ങളും വന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ കൃത്യമായ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത മുർഡിക്കെ ഭീകര പരിശീലന കേന്ദ്രത്തിലാണ് സുലൈമാനും കൂട്ടാളികളും പരിശീലനം നേടിയത് എന്ന വിവരവും നേരത്തെ പുറത്തുവന്നിരുന്നു. പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിന് നിയമസാധ്യത നൽകുന്നതുകൂടിയാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.